ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ജസ്റ്റ് മനസ്സിലൊന്ന് സങ്കല്പിച്ചാൽ മതി. അതായത് നമുക്ക് രാത്രിയും പകലുമുണ്ട്. നമ്മുടെ ഈ ഭൂമിയിൽ രാത്രി മാത്രമാണ് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സ്ഥിതി എന്തായിരിക്കും? അതല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പകല് മാത്രമാണ് ഉള്ളത്, രാത്രിയില്ല എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? എന്നാൽ നമ്മുടെ ഭൂമിയിൽ അങ്ങനെയും ചില സ്ഥലങ്ങളുണ്ട്. ഫിൻലൻഡിൽ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ രാത്രിയും പകലും തമ്മിലുള്ള അനുപാതം വളരെ ഡിഫറൻ്റാണ്. അതായത് അവർക്ക് സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണെങ്കിൽ മാസങ്ങളോളം ചിലപ്പോൾ സൂര്യൻ ഉദിച്ച് തന്നെ നിൽക്കും. അവർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമായിരിക്കും രാത്രി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ രാത്രിയാണെങ്കിൽ കൂടുതൽ സമയം രാത്രിയായിരിക്കും, പകൽ വളരെ കുറവായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ജീവിക്കുവാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ജനസംഖ്യ കുറവാണ്. കാരണം ആ മനുഷ്യ ജീവിതത്തിന് അത്ര പറ്റിയ ഒരു സാഹചര്യമല്ല ഈ ഒരു കാലാവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു കാലാവസ്ഥ പോലെയാണ് നമ്മുടെ മനുഷ്യ ജീവിതവും. നമുക്ക് സുഖവും ദുഃഖവും ഇടകലർന്ന ഒരു ജീവിത രീതിയാണ് പ്രകൃതി, അതല്ലെങ്കിൽ ജീവിതം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിയമമാണ്. നമ്മൾ കുറേ കാലം സുഖം അനുഭവിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു സുഖം ഒരു സുഖമായിട്ട് തോന്നില്ല. പിന്നെ നമുക്ക് ചില സാഹസിക പ്രവർത്തികൾ ചെയ്യാൻ തോന്നും. അല്ലെങ്കിൽ നമുക്ക് ഒരു കുറച്ച് കംഫർട്ട് അല്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കംഫർട്ടായിട്ട് തോന്നുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് വളരെ സ്ട്രെസ്സൊക്കെ ഉള്ള ഒരു ജോലിയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ ജോലി ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമാധാനമായിട്ട്, വരുമാനം കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, സമാധാനമായിട്ട് വീട്ടിലിരിക്കാം, അധികം തിരക്കും അധികം തിക്കൊന്നും വേണ്ട, അധികം ബിസി അല്ലാത്ത ഒരു ജീവിതം നയിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളങ്ങനെ കംഫർട്ടായിട്ടുള്ളൊരു ജോലി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അങ്ങനെ കംഫർട്ടായിട്ടുള്ള ജോലികൾക്ക് പൊതുവെ വരുമാനം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റ് പല ദുഃഖങ്ങളും വന്നു ചേരും, പല സ്ട്രെസ്സുകളും വന്നു ചേരും. അതായത് നമ്മുടെ വരുമാനം കുറവാന്നുള്ള ഒരു സ്ട്രെസ്സുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ചില സ്ട്രെസ്സുകൾ വരും. അതുകൂടാതെ നമ്മൾ നമ്മുടെ കഴിവുകൾ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഒരു അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി അറിയാതെ നമുക്ക് വരും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സ്ട്രെസ്സൊക്കെയുള്ള, കുറച്ചും കൂടി വരുമാനം കൂടുതലുള്ള, കുറച്ചും കൂടി ഉത്തരവാദിത്തമുള്ള ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം നമുക്ക് കുറേ കാലം നമുക്ക് ഒരു കംഫർട്ട് സോണിലിരിക്കുമ്പോൾ നമുക്കതൊരു കംഫർട്ട് അല്ലാതെ തോന്നും. അതുപോലെ തന്നെ നേരെ തിരിച്ചും വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ദുഃഖം നമുക്ക് കുറേ ദീർഘകാലം ആ ഒരു ദുഃഖം അനുഭവിക്കുകയാണെങ്കിൽ പിന്നെ അതൊരു ദുഃഖം അല്ലാതെ തോന്നും.
കുറച്ച് റഫായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെ കുറച്ചു കാലം നമ്മളതിൽ നിലനിൽക്കുകയാണെങ്കിൽ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെടുകയും പിന്നെ ആ റഫ്നെസ്സൊന്നും നമുക്കൊരു കാര്യമാക്കാത്ത ഒരവസ്ഥ വരികയും ചെയ്യും. അതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ കുറച്ച് നാൾ വളരെ ബോഡി പെയിനും വളരെ സ്ട്രെസ്സൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ അതിൽ അഡ്വാൻസായിട്ട് നമുക്കതൊരു ശീലമായിട്ട് മാറുമ്പോൾ ഈ ബോഡി പെയിനൊന്നും പിന്നെ ഉണ്ടായിരിക്കുകയില്ല. ഇത് നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ജീവിതം അതിൻ്റെ ഫുൾ സ്വിങ്ങിൽ അതിൻ്റെ യഥാർത്ഥ രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് സുഖവും ദുഃഖവും ഇടകലർന്ന ഒരവസ്ഥ മാറി മാറി വന്നുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് അത്തരമൊരു അവസ്ഥയിലൂടെ നമ്മൾ ഓട്ടോമാറ്റിക് കടന്നു പോകും. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിയമമാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല. ഇത് ചിലപ്പോൾ നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ബുദ്ധിയോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ്ങുകളോ നമ്മുടെ വിൽ പവറോ ഉപയോഗിച്ച് നമ്മൾ സുഖം തന്നെ തിരഞ്ഞെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് സുഖവും സന്തോഷവും തരുന്ന കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ ശ്രമിക്കാറുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തെ വിപരീതമായിട്ട് ബാധിക്കും. കാരണം നമ്മുടെ ജീവിത നിയമങ്ങൾക്ക് എതിരായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യും, നമ്മളതിൽ വിജയിക്കുകയില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം തിരഞ്ഞെടുക്കേണ്ടതും അതുമല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമുക്ക് സുഖം മാത്രം തരുന്ന കാര്യങ്ങളായിരിക്കരുത്. അങ്ങനെ ഒരു ആഗ്രഹമാണ് നമുക്ക് എപ്പോഴും കംഫർട്ടായിരിക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളതെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ ദുഃഖത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുഃഖം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് നമ്മളിലേക്ക് വരും. അപ്പോൾ ഈ ദുഃഖം സഹിക്കാൻ നമുക്ക് കഴിയാതെ വരികയും ചെയ്യും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കടന്നു പോകുന്ന പല ദുഃഖകരമായ കാര്യങ്ങളും നമ്മുടെ നല്ലതിനായിരിക്കും എന്നുള്ള ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു പല്ലുണ്ട്. ആ ഒരു പല്ല് ഒരു എക്സ്ട്രാ പല്ലുണ്ട്. ഒരു വരിയിൽ നമ്മൾ കട്ടപ്പല്ല് എന്നൊക്കെ പറയുന്ന ഒരു വരി എക്സ്ട്രാ പല്ല് നമുക്കുണ്ടെന്ന് വെച്ചോ. ഈ ഒരു പല്ല്, ഈ എക്സ്ട്രാ ആയിരിക്കുന്ന പല്ല് നമ്മൾ എടുത്തു കളയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വേദന സഹിക്കണം. പക്ഷെ ആ വേദന നമ്മുടെ നല്ലതിനാണ്. ആ ഒരു സുഖം നോക്കിയിട്ട് നമ്മൾ ആ പല്ല് എടുത്തു കളയാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പല്ല്, ഒരു എക്സ്ട്രാ പല്ല് നമുക്ക് വൃത്തികേടായിട്ട് നമുക്ക് നമ്മുടെ വായിലിരിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് നമ്മൾ പല ദുഃഖകരമായ പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടി വരുന്നതും നമ്മൾ ചെയ്യുന്നതും അവസാനം നമ്മുടെ ഗുണത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഖത്തിനായിട്ട് പരിണമിക്കും. അതുകൊണ്ട് ഒരു സുഖം അനുഭവിക്കുക അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുക എന്നുള്ളതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ജീവിതം, നമ്മുടെ ജീവിതം നമുക്ക് എങ്ങനെ ഫലവത്താക്കി, എങ്ങനെ കാര്യക്ഷമമായി ശരിക്കും ഈ ജീവിത കാലഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതം എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം, എങ്ങനെ മറ്റുള്ളവർക്കും കൂടി പ്രയോജനകരമായ രീതിയിൽ വളരെ കാര്യക്ഷമമായി മാക്സിമം നമ്മുടെ കഴിവുകളെ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പ്രകടിപ്പിക്കാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതല്ലാതെ നമ്മുടെ സുഖമോ അതല്ലെങ്കിൽ നമ്മുടെ സന്തോഷമോ മാത്രമായിരിക്കരുത് ലക്ഷ്യം. ഈ സുഖം സന്തോഷം എന്ന് പറയുന്നത് അത് ഓട്ടോമാറ്റിക് വരണം. അത് നമ്മുടെ ചില പ്രവൃത്തികളുടെ ഫലമായിട്ട് നമുക്ക് വരുന്ന, നമുക്ക് സ്വയമേവ വന്നു ചേരുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് ബലമായിട്ട് ഡയറക്റ്റ് പോയിട്ട് സുഖമോ സന്തോഷമോ നമുക്ക് ഡയറക്റ്റ് പോയിട്ട് എടുക്കാൻ പറ്റില്ല. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു സ്പോർട്സിന്, നമ്മൾ ഓട്ട മത്സരത്തിന് പങ്കെടുക്കുകയാണ്. ഓട്ട മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നാം സ്ഥാനത്തിന് ലഭിക്കുന്ന ആ ട്രോഫി സ്വന്തമാക്കുകയാണെന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ നമ്മൾ ആ ഒരു ഗ്രൗണ്ടിൽ നമ്മളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആ ഓടുവാനുള്ള എല്ലാ താരങ്ങളെയും ഒരുമിച്ച് നിർത്തി നീ ഓടിപ്പോയിട്ട് നിങ്ങൾ ആ ട്രോഫി എടുത്തോ എന്ന് പറയുകയല്ല ചെയ്യുക. അതുമല്ലെങ്കിൽ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത വ്യക്തി ഒന്നാമതായ വ്യക്തി ഓടിപ്പോയി ആദ്യം ആ ട്രോഫി കരസ്ഥമാക്കുകയല്ല ചെയ്യുക. അതിനൊരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. ആ ഫിനിഷിംഗ് പോയിന്റ് ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്യുന്ന വ്യക്തിക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രോഗ്രാമൊക്കെ സംഘടിപ്പിച്ച് ആ മത്സരത്തിന് ശേഷം അതിൻ്റേതായ ഭാരവാഹികൾ അതിൻ്റേതായ ഒരു സാഹചര്യത്തിൽ കുറേ പേരുടെ എല്ലാം വിളിച്ചു കൂട്ടി അവരുടെ സാന്നിധ്യത്തിൽ അർഹരായ വ്യക്തികൾക്ക് ആ ട്രോഫി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിയമം. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതുപോലെ സുഖം സന്തോഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്ന അവസ്ഥകൾ നമുക്ക് ചില പ്രവർത്തികളുടെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു പരിണിത ഫലമാണ്, ഒരു എഫക്റ്റാണ്. അത് നമുക്ക് ഡയറക്റ്റ് പോയി എടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഫെയിലാവും, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അത് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നമ്മൾ ചില കാര്യങ്ങൾ ക്ലിയറായിട്ട് ചെയ്യുമ്പോൾ അത് നമ്മളിലേക്ക് ഈ സുഖവും സന്തോഷവും നമ്മളിലേക്ക് തനിയെ വന്നു ചേരണം. അതാണ് പ്രകൃതി നിയമം. പക്ഷെ നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള ഒരു തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സുഖത്തിന് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയും ചില പ്രവർത്തികളിൽ ഏർപ്പെടുകയും അത് പിന്നെ വലിയ ഒരു ദുഃഖത്തിനും നിരാശയ്ക്കും കാരണമാവുകയും ചെയ്യും. ഇവിടെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, ആ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത വ്യക്തികൾ ദീർഘകാലത്തെ വളരെ കഠിനമായ വളരെ ദുഃഖകരമായ പരിശീലനത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. ഭയങ്കര സ്ട്രെസ്സിലും ഭയങ്കര ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടായിരിക്കും ഒരു അത്ലറ്റിക് വ്യക്തി അവൻ്റെ കഴിവുകളെ പ്രകടിപ്പിക്കുന്നത്. അവൻ്റെ ലക്ഷ്യം സുഖമോ അല്ലെങ്കിൽ ട്രോഫിയോ മാത്രമായിരിക്കില്ല. അവൻ്റെ ലക്ഷ്യം അവൻ്റെ കഴിവുകളെ മാക്സിമം പ്രകടിപ്പിക്കുക എന്നുള്ളതായിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ ദുഃഖകരവുമാണ്, കുറച്ചൊക്കെ സാഹസികവുമാണ്.
അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും പരിണിത ഫലങ്ങൾ ഇങ്ങനെയാണ്. നമുക്ക് ഡയറക്റ്റ് ചെന്ന് എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതായത് ദുഃഖം, സന്തോഷം, ധനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഡയറക്റ്റ് പറ്റില്ല. അതിനൊരു പ്രോപ്പർ വഴിയുണ്ട്. ആ വഴിയിൽ കൂടെ നമ്മൾ നല്ല രീതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്നവണ്ണം ഈ വക കാര്യങ്ങൾ നമ്മളിലേക്ക് സ്വയം വരികയാണ് ചെയ്യുക. അല്ലാതെ ദുഃഖത്തെ ഒഴിവാക്കിക്കൊണ്ട് സുഖവും സന്തോഷവും മാത്രവും ജീവിതത്തിൽ ആഗ്രഹിക്കുക, അതല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ പരാജയങ്ങൾക്കും നമ്മുടെ എനർജി ലോസിനും കാരണമായി തീരും. ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.